ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, ഞങ്ങളൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഞമ്മളിന്നിവിടെ ചങ്ങലം പരണ്ടയും തൂതുവാലയും ചട്ടിനി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അത് നോക്കാൻ നിങ്ങൾ ഈ ആര് ആര് വള്ളി ഉണ്ടല്ലോ, ഈ വള്ളി ഇതിമത്തെ വള്ളിയൊക്കെ പിച്ചി കളയണം കേട്ടോ. സംഭവം ഇത് പൊട്ടിങ്ങാണ്ട് കയ്യുമ്മലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോടല്ലേ പറയേണ്ടത്. തൂവാക്കുടിച്ചി അവിടെ ഒന്നുമല്ല, അത്രയും നല്ല ചൊറിച്ചിലേക്കാരം, ഭയങ്കര ചൊറിയേക്കാരം. അപ്പോൾ കയ്യുമ്മ പെടാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് മൂത്തതാണെങ്കിൽ ഇത് എന്ത് ചെയ്യണം, ഇതിൻ്റെ ആ നാല് മൂലുണ്ടല്ലോ, ആ മൂല ഇങ്ങോട്ട് പിച്ചി ചീന്തിങ്ങാണ്ട് കവറിട്ടുങ്ങാണ്ട് അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടുങ്ങാണ്ടോ വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചീന്തിങ്ങാണ്ട് അതിൻ്റെ ആരണ്ട് കളയണം കേട്ടോ. ഇതിപ്പോൾ പിഞ്ചാവുകൊണ്ട് ഇതിനത്ര ആര് വെച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ തൂതുവാല നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തോരം മുള്ളാന്നറിയോ, നല്ല മുള്ളാണ്. പക്ഷേ തടിക്ക് നല്ലതാണ് കേട്ടോ, മരുന്നാണ്. വേദനകൾക്കും ഈ തൂതുവാല പറയണത് ചൂട് നല്ല ചൂടാണ്, നമുക്ക് ജലദോഷത്തിന് ഇതിനൊക്കെ നല്ല മരുന്നാണ്. അതേമാതിരി ചട്നി ഉണ്ടാക്കിയാണ്ട് തിന്നാൽ മതി. അതേപോലെ ഇത് പരണ്ട, ചങ്ങലം പരണ്ട മുട്ടുവേദനക്ക്, കാല് വേദനക്ക്, കൈ വേദനക്ക് ഇതൊക്കെ നല്ല മരുന്നാണ് കേട്ടോ. ഇതിട്ടുങ്ങാണ്ട് എണ്ണ കാച്ചും, പല പരിപാടികളും ഇതുകൊണ്ട് ചെയ്യും, കുഴമ്പുണ്ടാക്കും. ആ എണ്ണ തേച്ചാൽ മതി, നല്ല ആക്കാണ് വേദനക്ക്. അതേപോലെ തന്നെ ഇതിങ്ങനെ ചട്നി ഉണ്ടാക്കിങ്ങാണ്ട് തിന്നാലും നല്ലതാണ് തടിക്ക്, കാലിൻ്റെ വേദനക്ക് ഇതിനൊക്കെ കേട്ടോ. നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലമ്മലും കൂടി മുള്ളാണ്. ഇതാണ് തൂതുവാല എന്ന് പറയുന്ന സാധനം. നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല തൂതുവാല, പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ അറിയണോലുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഈ തൂതുവാലൻ്റെ അടിയിൽ ചിലപ്പോൾ പൂത്തതോ മാറാലേ അല്ലെങ്കിൽ പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ നോക്കി ക്ലീൻ ചെയ്തിട്ട് വേണം അതെടുക്കാൻ. നമുക്ക് മറ്റേ സാധാരണ നമ്മളെ ചീര ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇട്ട് വെള്ളത്തൊക്കെ ഇട്ട് കഴുകിങ്ങാണ്ട് കൈ കൊണ്ട് നല്ലോണം നോക്കിങ്ങാണ്ട് കഴുകാൻ പറ്റും. അതിന് പറ്റില്ലല്ലോ ഈ മുള്ളുള്ളതുകൊണ്ട്. പെരണ്ടാണെങ്കിൽ ഇതിങ്ങനെ ചൊറിയണതുകൊണ്ട് അതിനും പറ്റില്ല. അപ്പോൾ ചെല്ലടിയിലിട്ടുങ്ങാണ്ട് തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ പെരണ്ട നല്ലോണം ഉണ്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ കഴുകിയത് കൊണ്ട് അതിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് വാടിക്കോട്ടെ വറ്റിക്കോട്ടെ ഇതിങ്ങാണ്ട് ചട്ടിക്ക് തന്നെ ഇട്ടേക്കാണ് നമ്മൾ. ഇനി അതിക്ക് ഇതാ കുറച്ച് നല്ലെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുക്കണം. നല്ലോണം നല്ലെണ്ണ വേണം കേട്ടോ, കുറച്ച് പുരട്ടിയാലൊന്നും പോരെ. ഞമ്മക്കിത് കൂട്ടാനൊന്നും പറ്റില്ല, മറ്റുള്ളവർക്ക് കൂട്ടാം, നമുക്കിത് തൊടാൻ പറ്റില്ല. കാരണം ഇത് നല്ലോണം എണ്ണ വെച്ചെങ്ങാണ്ട് തന്നെ ഉണ്ടാക്കണം, എന്നെങ്കിലുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് എണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ.
ഇതാ നല്ലോണം എണ്ണ ഒഴിച്ചണം കേട്ടോ. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് മൊരിഞ്ഞ് വാടണം, അല്ലെങ്കിൽ ചൊറിയും കേട്ടോ. താത്താൻ്റെ ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ട് ചൊറിഞ്ഞിട്ട് നിൽക്കാൻ വയ്ച്ചില്ലാന്നൊന്നും പറയരുതേ. ഇതാ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കേട്ടോ. കുറച്ചും കൂടി തോനെ വേണം വെളുത്തുള്ളി, പക്ഷേ നമ്മളെ അടുത്ത് വെളുത്തുള്ളി കുറച്ച് കുറവാണ്. ഇനി പീടിയിൽ നിന്ന് കൊടുന്നിട്ട് വേണം. അപ്പോൾ ഇപ്പോൾ ഉള്ളതാണ് ഇട്ടേക്കാണ്. പച്ചമുളകും നല്ലോണം കുറച്ച് പച്ചമുളകും നല്ല എരിവിന് കണക്കാക്കിങ്ങാണ്ട് കേട്ടോ. ഇത് നമ്മൾ 4 പച്ചമുളക് ഇട്ടിക്കണ് കീറിങ്ങാണ്ട്. അത് നല്ലോണം വാടട്ടെ. നല്ലോണം വാടി മൊരിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് അതിക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കണം, പിന്നെ പുളിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി നമ്മളിവിടെ നമുക്ക് ചായക്ക് ഇഞ്ചി വേണം, പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും ഇതാ. അപ്പോൾ അതിന് നമ്മൾ ചതച്ച് അവിടെ വെച്ചേക്കുകയാണ് ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ. ആവശ്യത്തിന് ഇങ്ങനെ എടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെയും 2 ദിവസത്തിനങ്ങോട്ട് ചതച്ച് വെക്കും. പിന്നെയും ഇത് നേരത്തിന് നേരത്തിന് ചായ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കുത്തി ചതക്കാൻ കുത്തിരിക്കണ്ടേ. അപ്പോൾ നമ്മളെന്ത് കാട്ടും, നമ്മളതുകൊണ്ട് അടിച്ചിങ്ങാണ്ട് ഒരു ഡബയിൽ അവിടെ ഇട്ട് വെക്കും. അപ്പോൾ അതേമാതിരി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിക്കതുകൊണ്ട് എടുക്കുകയും ചെയ്യും ആവശ്യത്തിനുള്ള. അപ്പോൾ അതൊരു എളുപ്പമല്ലേ. അപ്പോൾ അത് അതിക്ക് ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളകും ഇട്ടു. ഇനി അതിക്ക് കുറച്ച് പുളി ഇടണം കേട്ടോ. പിന്നെ നമ്മളത് ഊതുവാലി കുറച്ച് 4 പുതിനൻ്റെ ഇല ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ തൊടുവിലുള്ള തന്നെയാണ് കേട്ടോ. ആ 4 പുതിനൻ്റെ ഇല അത് ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇതാക്കുമ്പോൾ ഇങ്ങനെ അത് കേടരുന്ന കണ്ട് അതും അതിൻ്റെ കൂട്ടത്തിലാണ് പിച്ചി പറിച്ചിട്ടിക്കണ്. ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചമ്മന്തി നമുക്ക് ചോറിനും ടിഫിനും ഒക്കെ നല്ല ടേസ്റ്റാണ്, ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ. എന്താ ഇനി അതിക്ക് കുറച്ച് വല്യുള്ളി അവിടെ അരിഞ്ഞിട്ടിക്കണ്. തക്കാളി അവിടെ അരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അത് ആദ്യം ഈ ഉള്ളി ഒന്നിട്ട് വാടട്ടെ, കാരണം മെയിൻ ആൾ നമ്മളെ ചങ്ങലം പരണ്ടയാണ്. പുളി ഇട്ട് കൊടുത്തിട്ടോ, തക്കാളിയാണ് ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലോണം ഒന്നിട്ട് വാടിയതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച് എടുത്ത് പറിച്ച് വെച്ചിരിക്കണ തൂതുവാലിൻ്റെ ഇല, അതിൻ്റെ ഒപ്പം ഒരു 4 പുതിനൻ്റെ ഉണ്ട്. അതൊരു വിഷയമൊന്നുമല്ല. ഇനിയിപ്പോൾ എങ്ങനെയായാലും ഇത് മൂന്നും ഒന്നായിട്ട് ഉണ്ടാക്കിയാലും സെപ്പറേറ്റ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. സെപ്പറേറ്റ് ആകുമ്പോൾ അതിൻ്റേതായ രുചികളും ഒറ്റ രുചി ഉണ്ടാവും. ഇത് മൂന്നും മിക്സ് രുചിയാണ്. എന്തുണ്ടെങ്കിലും ആ തൂതുവാലൻ്റെ രുചിയാണ് മുന്നിലേക്ക് നിൽക്കുക ടേസ്റ്റ്. അതൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ചുള്ളെങ്കിലും നല്ല രസമാണ്. അപ്പോൾ അതാ അതും അതിക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ആ ഇല അതിൽ 4 പുതിനൻ്റെ ഇല ഉണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ, കരിവേപ്പിൻ്റെ ഇലൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിഞ്ച് കരിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പൊടിയാണ് ഇട്ട് കൊടുത്തോണ്ടി. ആ വാട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. തടിക്കും നല്ലതാണ്, തലക്കും മുടിക്കും കണ്ണിനും ഒക്കെ നല്ലതാണ് കരിവേപ്പിൻ്റെ ഇല.
അപ്പോൾ അതാ നമ്മളെ ചട്നി അവിടെ അരച്ച് കൊടുന്ന് വെച്ചിക്കണ്. നമുക്ക് ഇഡ്ഡലി അവിടെ പാർന്ന് വെച്ചിക്കണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ട് എടുത്തുങ്ങാണ്ടേ തിന്നാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി ഇതിക്ക് കുറച്ച് സാമ്പാർ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. ആ സാമ്പാർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ചട്നി സാമ്പാറും കൂടിയാണ്. അപ്പോൾ അതാ നമ്മളിവിടെ ഇഡ്ഡലിക്ക് തുണി വെക്കും കേട്ടോ മക്കളെ. ആ തുണിയാണ്. ആ തുണി അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ടേ, എളുപ്പമായിക്കണം തട്ടിയാൽ മതി. അപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ല പൂ പോലെയുള്ള ഇഡ്ഡലിയാണ്, നല്ല സൂപ്പറാണ്. നമ്മളിവിടെ ഗ്രൈൻഡറിൽ ആട്ടിലാണ് മാവേ. അപ്പോൾ അതാ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ മക്കൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായം അവിടെ കമൻറ്റ് ബോക്സിൽ എഴുതിക്കോണ്ടി മക്കളെ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. ഇതാ നമ്മളെ ചട്നി ഇഡ്ഡലി ഞാൻ അങ്ങനെ ഒന്നായിട്ട് കൊട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പൊട്ടിക്കണത്. നമുക്ക് ഇഡ്ഡലിയും വേണം, ഒരു കൂട്ടർക്ക് ദോശയും വേണം, ഒരു കൂട്ടർക്ക് ഇഡ്ഡലിയും വേണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നേരം വെളുക്കുമ്പോൾ എല്ലാവരും ചായ കുടിച്ചാനുള്ള തിരക്കിന് നേരം വൈകുകയും ചെയ്തിക്കണ്. അപ്പോൾ അതാ ചട്നി നോക്കാണി, നല്ലൊരു കളറാണ്. ഇതിൽ തക്കാളി കൂടിയിട്ടാണ് കേട്ടോ ഈ കളർ, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു പച്ച കളറാണ്. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തേത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അവിടെ കമൻറ്റിൽ ചെയ്ത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.